ഹലോ, നമസ്കാരം. Ammas Adukkala-യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കക്കുരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചക്കക്കുരു നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു മുഴുവനായിട്ടും വറുത്ത് കോരിയിട്ടുണ്ട്. ചക്കക്കുരു വറുത്ത് കോരി എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകമാണ്, പെരുംജീരകം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത് മൂന്നും കൂടെ അരച്ചെടുത്തതാണ്. അരച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു തക്കാളി തൊലി കളഞ്ഞ് പേസ്റ്റാക്കി എടുത്തതാണ്. നമ്മളെ മസാല ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഗ്രേവിയോടെ നമുക്കിത് കഴിക്കാനാണ് ചോറിൻ്റെ കൂടെ. ഇനി നമുക്കിതിൻ്റെ കൂടെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കക്കുരു ഇട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു കൂടുതൽ ഡ്രൈ ആവാതെ തന്നെ നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ. കൂടുതൽ ഡ്രൈ ആവരുത്. റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഇപ്പോൾ നമുക്ക് ചക്കക്കുരു ധാരാളം കിട്ടുന്ന സമയമാണല്ലോ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ മക്കളും തന്നെ ചോദിച്ച് വാങ്ങി കഴിക്കും. അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തയക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റുള്ളൊരു ഡിഷാണ്. വേണമെങ്കിൽ നമ്മളെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മളെ കൂട്ടുകാർക്കൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം.